ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സ്വഭാവം ഇതുവരെ ഇല്ലായിരുന്നു ശ്രീലക്ഷ്മിക്ക്. ഡ്രൈവറെയും കൂട്ടി പല ദിവസവും പുറത്തുപോയി ഏറെ വൈകി മാത്രം മടങ്ങി വരുന്നു. ചോദിക്കുമ്പോ വ്യക്തമായ മറുപടിയും പറയുന്നില്ല. ഡ്രൈവർ നമ്മളിൽ നിന്ന് എന്തോ ഒളിക്കുന്ന പോലെ എനിക്കൊരു സംശയം.
ഇതൊക്കെ നിന്റെ വെറും സംശയങ്ങൾ മാത്രമാണ്. അവൾ മുതിർന്ന മോളാ, അവൾക്ക് അവളുടേതായ സ്വകാര്യതയ്ക്ക് അവകാശമില്ലേ?
ലക്ഷ്മിയുടെ അച്ഛ ജന്മന അന്ധയാണ് നമ്മുടെ മോള്.
നീ അവളുടെ കുറവ് കാണുന്നു, അതൊരു കുറവായി അവൾക്ക് തോന്നുന്നില്ലെങ്കിലോ? മറ്റുള്ളവരെക്കാളൊക്കെ എത്രയോ ഉന്നതമായ സ്ഥാനത്താണ് നമ്മുടെ മോള്. പേര്, പ്രശസ്തി, സമ്പത്ത്, കഴിവ്, അങ്ങനെയുള്ള ഒരാളിനെ കാഴ്ചയില്ല എന്ന കാരണം പറഞ്ഞ് പരസഹായമില്ലാതെ പുറത്തിറങ്ങിക്കൂടാ എന്നൊക്കെ ശാഠ്യം പിടിക്കേണ്ട കാര്യമെന്താ? ഇയാൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. ഈ ദിവസങ്ങളിൽ നമ്മുടെ മോള് വല്ലാത്ത സന്തോഷത്തിലാ. മുരുകൻ പറഞ്ഞത് താൻ ശ്രദ്ധിച്ചോ? കച്ചേരികളിലൊക്കെ അതിശയിപ്പിക്കുന്ന പെർഫോമൻസാ ശ്രീലക്ഷ്മി ഈ ദിവസം കാഴ്ചവെച്ചതെന്ന്.
എനിക്കെന്തോ ഒരു വല്ലാത്ത പേടി, വല്ല അപകടത്തിലും ചെന്ന് ചാടുവോ അവള്?
വെറുതെ ഓരോ ആശങ്കകളും ചുമന്നു നടന്നും മനസ്സിന് രോഗമുണ്ടാക്കണ്ട.
സതീശനുമായി നമുക്ക് അവളുടെ വിവാഹം നടത്തിയാലോ?
അല്ല, അത് പിന്നെ
അവരിരുവരും ആവുമ്പോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അറിയാം. വലിയ വിദ്യാഭ്യാസവും പത്രാസവും ഒന്നും ഇല്ലെങ്കിലും ആവശ്യത്തിൽ കവിഞ്ഞ സമ്പത്തുണ്ട്.
ഒന്നും അവനുണ്ടാക്കിയതല്ല.
ഒന്നും അവനായിട്ട് നഷ്ടപ്പെടുത്തിയിട്ടുമില്ല. പിന്നെ ഭക്ഷണത്തോടൊരു ഇത്തിരി ആക്രാന്തം ഉണ്ടെന്ന് വെച്ചാൽ മറ്റൊരു ദുശീലവും ഇല്ല. ഇടയ്ക്കല്പം വാക്ക് തിന്നും, പിള്ളാരല്ലേ. ജാതകങ്ങൾ തമ്മിലാണെങ്കിലോ പരസ്പരം ഉത്തമ പൊരുത്തു. സംഗീതത്തോട് കമ്പമില്ല എന്ന് കരുതി വിരോധമുണ്ടോ? ഇല്ല. എന്തേ കുടുംബസ്ഥിതിയെ പറ്റി പറഞ്ഞു ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? എന്തിനാ പാഴ്വേല? ആ വേണ്ട നാരായണ നിർബന്ധിച്ചിട്ട് വേണ്ട. മരുമോൾക്ക് പത്മശ്രീ കിട്ടി ലോകമറിയുന്ന പാട്ടുകാരിയെ എന്നൊന്നും പറഞ്ഞ് ഞെളിയേണ്ട കാര്യം എനിക്കില്ല. നിലവിലവൾ എന്റെ മരുമോളാ, ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ. എന്തേ പേരും കഴിവും ഒക്കെ ഉണ്ടെങ്കിലും അപാകത അപാകത അല്ലാണ്ടാകുമോ? അത് നാളെ അവിടെ ജീവിതത്തിൽ ദോഷമാവരുത്. ആ ഒരു കരുതലിന്റെ കണ്ണ് എന്റെ കൊച്ചിന് എപ്പോഴും അവിടെ മേലെ ഉണ്ടാകും. കല്യാണം കൊണ്ട് മാത്രമല്ലല്ലോ അവിടെ തമ്മിലുള്ള ബന്ധം. നല്ല മനസ്സുണ്ടെങ്കിൽ മതി. ഈ കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും എന്റെ കാലാ പിടിക്കേണ്ടത്. ആ അയ്യോ, ആർഭാടത്തിനൊരു കുറവും വേണ്ട. വിവാഹം ഗുരുവായൂർ വെച്ച്, അവിടെ ഇവിടെ ഓരോ ആഘോഷവും.
ഇതാ പറയുന്നത്, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല. IASകാരൻ, ഒറ്റപ്പാലത്ത് സബ് കളക്ടർ, സംഗീതത്തിൽ കമ്പം ജ്ഞാനം. IASകാരുടെ ഇന്റർവ്യൂവിന് ചെന്നപ്പോ എന്താണ് താല്പര്യമുള്ള ഹോബി എന്ന് ഇന്റർവ്യൂ ബോർഡ്. സംഗീതമെന്നും പറഞ്ഞു ഒന്നും പഠിക്കാതെ സ്വാതി തിരുനാളിന്റെ ഒരു കീർത്തനം വെച്ച് കീറി ബോർഡ് മലന്നുപോയി. ശ്രീലക്ഷ്മിയുടെ ആലോചന എന്ന് പറഞ്ഞപ്പോ കളക്ടർ പയ്യനും ബന്ധുക്കൾക്കും പെരുത്ത ഇഷ്ടം. അവരിന്ന് ഇവിടെ വരും.
അതളിയാ, അളിയാ, എന്തു പറ്റി?
ആ
ഈശ്വര ജോലിയായോ?
ചേട്ടാ
പവിത്ര, നീ കുറച്ച് വെള്ളം എടുത്തേ.
ഇന്ന് പരിപാടിയുള്ളതാ. ഇനി ശവ ആംബുലൻസ് ഒക്കെ എത്തി ളാക്കാട്ടൂര് പോക്കൊക്കെ ജോലിയായല്ലോ ഈശ്വര. ഇവിടെ നിന്ന് ചാവാനാ മൂപ്പിലാന്റെ തലയിലെഴുത്ത്. അന്ത്യശ്വാസം വായിക്കൂടാ പോയത് കേട്ടോ.
പാക്ക് ചുരുക്കിയതാ. ഞാൻ ആക്കാട്ടൂരിൽ നിന്ന് കൊണ്ടുവന്ന പാക്ക. സാധനം പഴയതായിരുന്നു. മാനേര് വന്നോ? ഞങ്ങളിവിടെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഇയാൾ അറിഞ്ഞോ?
ഞാനും ചിലതൊക്കെ തീരുമാനിച്ചതാ, പക്ഷെ ഭാഗ്യമില്ലാതെ പോയി ആംബുലൻസ് കയറാൻ.
ഞാൻ എവിടെയാ പറഞ്ഞു നിർത്തിയേ?
ആംബുലൻസ് കൊണ്ടുപോകുന്ന കാര്യം മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ചത് ഇങ്ങനെ.
ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മിയുടെയും എന്റെ മോൻ സതീഷിന്റെ വിവാഹം തീരുമാനിച്ചു. വൈകണ്ട, മുഹൂർത്തം നോക്കി ദിവസം തീരുമാനിച്ചു. വിവാഹം ഗുരുവായൂർ വെച്ച്. രണ്ട് പാർട്ടി, ഒന്ന് നാട്ടിലും ഒന്നിവിടെയും. മുഴുവൻ ചെലവും എന്റെ വക. ആർഭാടത്തിനൊരു കുറവും വേണ്ട. നാരായണൻ ചെറ്റയല്ല. എന്തു പറയുന്നു?
അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല.
അത് മതി, അത് മതി. അപ്പൊ എല്ലാ കാര്യങ്ങളും മാനയുടെ യുക്തി പോലെ തന്നെ ആയിക്കോട്ടെ. പക്ഷെ ഒന്നിനും ഒരു കുറവും ഉണ്ടാവരുത്. പവിത്രേ, പാക്കുണ്ടോ അകത്ത്?
ഇല്ല, ഉണ്ട്.
വേലക്കാരിയുണ്ടോ?
ചതയ്ക്കാനാണോ?
പാക്ക് അവിടെ കാണും. മുത്തുവേ, മുത്തുമണിയേ, മുത്തു, പാക്ക് താടി.
ഈ മൂപ്പിലാൻ എന്തൊക്കെയാ പറയുന്നത്? ഇയാൾക്കെന്താ വട്ടായോ?
ഞങ്ങളങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈ കാര്യത്തിൽ എന്റെ അഭിപ്രായം ചോദിക്കാതെ ഒരു തീരുമാനം എടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ?
മോള് കാഴ്ചയില്ലാത്ത കുട്ടിയല്ലേ, എല്ലാം അറിയാവുന്ന കൂടപ്പറപ്പിന്റെ മകനാവുമ്പോ.
നിങ്ങളിങ്ങനെ സൗകര്യം പോലെ തീരുമാനിക്കാനാണെങ്കിൽ ഞാനെന്തിനു മെനക്കെടണം? ദേ ആണുങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് നിൽക്കുക ഞാൻ. അവരിന്നിവിടെ വരും.
അതിനെന്താ മുരുക, നമ്മൾ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. IAS-കാരനും വരട്ടെ, സതീശനും വരട്ടെ, അവസാന വാക്ക് പറയേണ്ടത് ശ്രീലക്ഷ്മിയാ. അവള് പറയും.
അച്ഛനും അമ്മയും ഉണ്ടോ ഇവിടെ?
ഞങ്ങള് മാത്രമല്ല, മുരുകനും ഉണ്ട്.
നന്നായി. എനിക്ക് നിങ്ങൾ മൂന്നാളോടുമായി ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്റെ ജീവിതത്തിൽ ഞാൻ തെരഞ്ഞെടുത്ത ഒരു നിർണായകമായ തീരുമാനം അറിയിക്കാനാ. അമ്മേ, അച്ഛനെവിടെ?
എന്താ മോളെ?
കാഴ്ചയില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്ന കാര്യത്തിൽ നിങ്ങളുടെ പ്രതികരണം എനിക്ക് കാണാൻ കഴിയില്ല. എന്നാൽ ഇപ്പോ തൊട്ടു നിൽക്കുമ്പോ നിങ്ങളുടെ റിയാക്ഷൻ എനിക്ക് വായിച്ചെടുക്കാൻ കഴിയും.
ലച്ചുവേ, എന്താടി?
അച്ഛാ, എനിക്കൊരാളോട് ഇഷ്ടം. ഇഷ്ടമെന്ന് പറഞ്ഞാ ആ ആളോട് സ്നേഹം. എന്റെ ജീവിതത്തിലേക്ക് അദ്ദേഹത്തെ ഒപ്പം കൂട്ടാൻ ഞാൻ തീരുമാനിച്ചു.
പവിത്രേ, മോള് നമ്മളോട് അഭിപ്രായം ചോദിക്കുകയല്ല, തീരുമാനം അറിയിക്കുകയാ ചെയ്തത്. ഒരാളിനെ ഇഷ്ടമാണ്, ആ ആളിനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചുവെന്ന്. അങ്ങനെയല്ലേ ലച്ചു?
ആരാ ആരാ മോളെ അത്?
ശ്രീറാം.
ശ്രീലക്ഷ്മി, മോൾ എന്ത് മനസ്സിലാക്കിയിട്ട്, എന്ത് തിരിച്ചറിഞ്ഞിട്ട്?
സാർ പ്ലീസ്, തടസ്സങ്ങളൊന്നും പറയരുത്. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
മോളെ, അത് അവൻ
ഒരു പുതിയ കൃതി ചിട്ടപ്പെടുത്തി കഴിഞ്ഞ് താളം ഭദ്രമല്ലേ, രാഗം ഭദ്രമല്ലേ, സാഹിത്യം ഭദ്രമല്ലേ എന്നവരൊക്കെ 1000 വട്ടം ആവർത്തിച്ച് ആലോചിച്ചുറപ്പിക്കുന്ന പോലെ ഈ ജീവിതം തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും 1000 വട്ടം എന്നോട്, ഈശ്വരനോട് ഒക്കെ അനുവാദം ചോദിച്ചു. ഞാൻ തിരഞ്ഞെടുത്ത ജീവിതത്തിൽ എനിക്ക് താളവും ശ്രുതിയും പിഴയ്ക്കില്ലച്ചേ.
അങ്ങനെ പിഴച്ചാൽ പിന്നെ പിന്നെ മുരുക, ഏത് കച്ചേരിക്കും പാട്ടുകൾ മോളല്ലേ തിരഞ്ഞെടുക്കാറ്? ഒരിക്കലും പിഴച്ചിട്ടില്ല, പരാജയപ്പെട്ടിട്ടില്ല. ഇവിടെയും എന്റെ മോള് പരാജയപ്പെടില്ല. പറ, ഞങ്ങൾ എന്താ വേണ്ടത്?
ശ്രീറാം ഇന്നിവിടെ വരും നിങ്ങളോട് സംസാരിക്കാൻ.
ഇന്ന് ബോംബെ ഷൺമുഖാനന്ദ ഹാളിൽ കച്ചേരി 7 മണിക്ക്. മഹാരാഷ്ട്ര ഗവർണർ മുഖ്യാതിഥി. നമ്മൾ ഇവിടെ നിന്ന് തിരിക്കുന്നത് 11:30 ഫ്ലൈറ്റിന്.
കലാപരമായ കാര്യങ്ങളിൽ അങ്ങ് നിശ്ചയിക്കുന്ന ചാർട്ട് ഒരു നിമിഷവും ഞാൻ തെറ്റിക്കില്ല. പക്ഷേ ജീവിതം ചാർട്ട് ചെയ്യാനുള്ള അവകാശം അതെനിക്ക് വിട്ടു തന്നേക്കുക.
മുരുക, നല്ലതല്ലാത്തതൊന്നും നിനക്കരുത്.
മനുഷ്യൻ അവന്റെ തൊലിപ്പുറത്തുള്ള കാഴ്ചയല്ല, സുഖിപ്പിച്ച് പറയുന്ന സംസാരവുമല്ല, പെരുമാറ്റം. ശ്രീലക്ഷ്മിക്ക് ജീവിതത്തിന്റെ താളം പിഴച്ചാൽ ഒപ്പം നിൽക്കുന്ന നമുക്ക് പിഴച്ചു പോകില്ലേ?
മുരുക,
അവള് നിങ്ങൾക്ക് മാത്രമല്ല, എനിക്കും എന്റെ മോളെ പോലെയാ. ആ, ഞാൻ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യട്ടെ.
ഇങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യം എന്താ? ആ കുട്ടി ആദ്യമായി കണ്ടപ്പോ തന്നെ എന്റെ മനസ്സ് പറഞ്ഞു.
മോളെ കെട്ടിച്ചു കൊടുക്കാമെന്ന് മിണ്ടരുത്, പൊക്കോണം.
അതല്ല, നല്ല ഐശ്വര്യമുള്ള കുട്ടിയാ. കാഴ്ചയിലാണെങ്കിൽ ആരും ഒരു കുഴപ്പവും പറയില്ല. സംഗീതജ്ഞൻ, രണ്ടാളും ഒരു പ്രൊഫഷൻ ആകുമ്പോ പരസ്പരം മനസ്സിലാക്കുന്ന കാര്യത്തെ പറ്റി ആരും പറഞ്ഞു കൊടുക്കേണ്ടതുമില്ല.
അപ്പോ നിന്റെ അഭിപ്രായം അതല്ലേ? മോളുടെ ഇഷ്ടം അവൾ തീരുമാനിച്ചതല്ലേ? ഇക്കാര്യത്തിൽ നമ്മൾ അംഗീകരിക്കേണ്ട അതാ. ഇനിയിപ്പോ നിന്റെ ആങ്ങളെ എന്തു പറഞ്ഞു മനസ്സിലാക്കുമെന്നാ? സത്യം പറഞ്ഞാൽ ആ മണവണാച്ച ചെറുക്കന് മോളെ കൊടുക്കുന്നതിൽ എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ നിന്റെ ആങ്ങളയുടെ മോനാണെന്ന് വെച്ച് ഞാൻ അഭിപ്രായമൊന്നും പറയാതിരുന്നില്ല.
മോൾക്ക് യാത്രയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യണം. നിങ്ങൾ പോകുന്നില്ലേ അവളുടെ കൂടെ?
പോകണം, ഇന്നത്തെ വലിയ പരിപാടിയല്ലേ. അല്ല, ആ കുട്ടി ശ്രീറാം.
അത് വരുമ്പോ വരട്ടെ. മാനേജരാകെ താല്പര്യമില്ലാത്ത മട്ടില്ല. ഇനി വൈകി ഫ്ലൈറ്റ് എങ്ങാനും മിസ്സായാൽ അത് മതി. വന്നേ.
ദൈവമേ, ബെല്ല് പോലും അടിക്കാതെ ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുക, എന്തായി തീരുവോ എന്തോ.
നീ എന്തിനാണ് പേടിക്കുന്നത്? എന്റെ കൂടെ അല്ലേ വന്നത്?
അതാ എനിക്ക് പേടി. നിന്റെ കൂടെ വന്ന് പല കാര്യത്തിലും അടിമേടിച്ച ചരിത്രം എനിക്കുണ്ട്. ഒരാഴ്ചയായിട്ട് നീ എനിക്ക് ചെല്ലും ചെലവ് തന്ന് എന്റെ കാല് പിടിച്ച് വിളിച്ചത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഈ ഷർട്ടും പാന്റും ഒക്കെ നീ മേടിച്ചതാ. പക്ഷേ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ആ നിമിഷം ഇതെല്ലാം ഇവിടെ ഊരിയിട്ടിട്ട് ഞാൻ ഓടിക്കളയും. പുല്ല് മേടിച്ചിട്ടും പോയി.
എടാ, എന്റെ കൂട്ടുകാരെന്നൊക്കെ പറയുമ്പോ കാണുമ്പോ ഒരു മെന തോന്നണ്ടേ? അതിന് മേടിച്ച് തന്നാ.
ശ്രീരാമ, ഇത് നിസാര കളിയല്ല. പത്മശ്രീ കിട്ടിയ ഒരു പെങ്കൊച്ചിന്റെ വീട്ടിൽ കയറിയാ നമ്മൾ ഈ കളിക്കുന്നതെന്ന് ഓർത്തോണം.
നാളെ ഞാൻ ഇവിടുത്തെ മരുമോനല്ലേടാ.
എന്റെ മരുമോനെ, എനിക്കൊന്ന് കക്കൂസി പോണം.
ചുമ്മാരിടാ. ചായ കുടിക്കാൻ കയറിയപ്പോ യാതൊരു ആവശ്യമില്ലാതെ പൊറോട്ട ബീഫും എല്ലാം കൂടെ തള്ളി കയറ്റിയപ്പോഴേ ഞാൻ വിചാരിച്ചോളൂ.
എടാ ഇതല്ല, പേടിച്ചിട്ടാ.
ആ, എന്നാ ശ്വാസം മേലോട്ട് വലിച്ച് അനങ്ങാതെ അങ്ങ് നിന്നു.
അതിന് ഈ സാധനം മൂക്കി കൂടെ അല്ലല്ലോ വരുന്നത്.
നീ എന്നെ നാറ്റിക്കരുത്.
എനിക്ക് കക്കൂസ് കാണിച്ചതോ?
നമ്മളിവിടെ കക്കൂസി പോകാൻ വന്നതല്ല, കല്യാണാലോചനയ്ക്ക് വന്ന.
അല്ലേലും എനിക്കിത് കിട്ടണം. ഈ കാര്യം പറഞ്ഞപ്പോഴേ തങ്കപ്പൻ മുങ്ങി.
ഓ എടാ, അവനെ വിളിച്ചോണ്ട് ഇവിടെ വന്ന് പരിചയപ്പെടുത്താൻ കൊള്ളാവോ? താമരക്കുളം തങ്കപ്പൻ എന്ന് കേൾക്കുമ്പോഴേ ഒരു വെട്ടിരുമ്പ് സെറ്റപ്പാ. നീ അങ്ങനെയാണോ? മിസ്റ്റർ വേണുഗോപൻ എന്ന് പറയുമ്പോ ഒരു ഗമയില്ലേടാ.
സുഖിപ്പിക്കല്ലേ. ഇതേപോലെ നീ എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവിടെ നിന്നൊക്കെ എനിക്ക് തല്ലും കിട്ടിയിട്ടുണ്ട്.
ഇവിടെ അങ്ങനെയില്ല. ഇവിടെ നിനക്ക് ഗംഭീര സ്വീകരണമായിരിക്കും.
ആ റീത്ത നെഞ്ചത്ത് വെച്ചായിരിക്കും സ്വീകരിക്കുന്നത്.
അത്രയില്ല. എടാ, അവക്കയോട് മുടിഞ്ഞ പ്രേമമല്ലേ? ഈ പ്രേമത്തിന് കണ്ണില്ല എന്ന് കേട്ടിട്ടില്ല നീ?
പ്രേമിക്കുന്ന പെങ്കൊച്ചിനും കണ്ണില്ല. ആട്ടെ, ഞാൻ നിന്റെ ആരാണെന്ന് നീ ഇവിടെ പറയാൻ പോകുന്നത്?
അത്
ദൈവത്തെ ഓർത്ത് അച്ഛനാണെന്ന് മാത്രം പറയുന്നു. വേണമെങ്കിൽ ഫസ്റ്റ് കസിൻ, സെക്കൻഡ് കസിൻ, അതിനും താഴെ കസിനാകാൻ എന്നെ കൊണ്ട് പറ്റുകയല്ല.
ഇക്കാര്യത്തിൽ നമ്മൾ ഒരു കള്ളവും പറയുന്നില്ല. ഇത് ജീവിതത്തിന് വേണ്ടിയുള്ള കളിയാ. ഞാൻ രക്ഷപ്പെടുകയും എനിക്കൊരു ജീവിതം കിട്ടുകയും ചെയ്താൽ ആർക്കാണ് അതിന്റെ നേട്ടം?
നിനക്ക് അല്ലാതാർക്കാ?
നിന്നെ മറന്ന് എനിക്കൊരു ജീവിതം ഉണ്ടോടാ?
അതിന് നീ എന്തിനാ കരയുന്നേ?
ആത്മാർത്ഥത കൊണ്ടാണ്.
അയ്യോ, അല്ലെങ്കിലും കരയാൻ നീ കാലനാണെന്ന് പണ്ടേ അറിയാം. പക്ഷെ ഇത് ഓവർ ആക്ഷനാ.
സത്യമായി നിന്നെ ഞാൻ രക്ഷപ്പെടുത്തിയിരിക്കും. അച്ഛനാണ് സത്യം.
തന്തയില്ലാത്തോണ്ട് നിനക്ക് അച്ഛനെ പിടിച്ച് എന്തും പറയാം. പക്ഷെ എനിക്കങ്ങനെ പറ്റുകയല്ല. പേരിനൊരു അച്ഛനുണ്ടായി പോയില്ലേ?
എന്നാ ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ ബിരിയാണി മേടിച്ചു തരാം, പോരെ?
അങ്ങനെയാണോ നീ എന്നെ രക്ഷപ്പെടുത്തുന്നത്?
പിന്നെ
ഓ, ബിരിയാണി നിന്ന് ഇന്നുവരെ ആരും രക്ഷപ്പെട്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അളിയാ, ഒരു വെടക്ക് കളവും വരുന്നുണ്ട്. ലക്ഷണം കണ്ടിട്ട് അടുക്കളക്കാരനാണെന്നാ തോന്നുന്നത്.
ഡീസന്റ് ആയിരിക്കണം, ഡീസന്റ്.
പക്ഷെ ഈ വരുന്ന പുള്ളി അങ്ങനാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്താ
ആരാ നമ്മളെ
കുടുംബത്തിൽ കയറുമ്പോൾ എന്നോട് ആരാണോ?
ഇങ്ങനൊരു വിടക്ക് സാധനം ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ടോടാ?
ഞങ്ങൾക്ക് ശ്രീലക്ഷ്മി ഒന്ന് കാണണം.
അവളെന്റെ മരുമോളാ.
വാ വലിയ, അവിടെ കല്യാണം കഴിഞ്ഞു അമ്മായിച്ചനായിരിക്കുന്നത്. ഓ, ആ പാക്ക് ചുരണ്ടെന്ന് കണ്ടാലേ അറിയാമല്ലേ. ഈ വടക്ക് സാധനത്തിന് മോട്ടിച്ചോണ്ട് പിച്ചക്കാർക്ക് കൊടുത്താ 10 പുത്തം കിട്ടും. പൊക്കിയാലോ?
ഇവനെന്താ പുറപ്പെടുക്കുന്നത്? രണ്ടിന്റെ പേരെന്താ?
ഇത് കടോൽക്കജൻ.
ഇത് ഋതുപർണ.
ആ ഞാൻ മധുന്നങ്ങ് വിളിക്കും.
എങ്കി മധുമാമൻ അകത്ത് പോയി ഉത്തരവാദിത്തമുള്ള ആരെങ്കിലും ഒന്ന് വിളിച്ചോണ്ട് വാ.
ഈ വീട്ടിൽ എന്റെ അത്ര ഉത്തരവാദിത്വം വേറെ ആർക്കുമില്ല.
അമ്മാവൻ ശ്രീലക്ഷ്മിയുടെ
അമ്മാവന
എടാ, അമ്മാവൻ അമ്മാവൻ തന്നെയാ.
അപ്പോ ശ്രീലക്ഷ്മി
മരുമോള.
അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ബന്ധം
എന്തുവാടാ ഇത്? അപ്പൊ അതാ ബന്ധമില്ലേ?
അതാ ബന്ധം.
നാട്ടിലെവിടാ?
ലാക്കാട്ടൂര്.
അതാ ആ സ്ഥലം ഗുണം പിടിക്കാതെ പോയത്.
ആ, നിങ്ങളെത്തിയോ? അളിയൻ ഇദ്ദേഹത്തെ മനസ്സിലായോ?
നമ്മുടെ ആ മൂലക്കുഴിയിലെ ചെക്കനല്ലേ?
അല്ല,
എന്നാ കോണോത്ത് കുന്നരതല്ലേ?
അല്ല, ശ്രീറാം. നമ്മുടെ ശ്രീലക്ഷ്മിയെ വിവാഹം ചെയ്യുന്നത് ഇദ്ദേഹമാണ്.
കുട്ടികൾക്ക് പരസ്പരം ഇഷ്ടമാ. മോളേറെ താല്പര്യത്തോടെ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോ അവള് കാഴ്ചയില്ലാത്ത കുട്ടിയല്ലേ ഏട്ടാ.
മതി, മനസ്സിലായി. അപ്പൊ ഇതുവരെ നിങ്ങൾ എന്നെ കുരങ്ങ് കളിപ്പിക്കായിരുന്നല്ലേ? പാടാൻ കഴിവും എഴുന്നള്ളിക്കാൻ ആളും സ്വന്തമായി വരുമാനവുമായപ്പോൾ ബന്ധുക്കളൊന്നും വേണ്ടെന്നാവും. കാഴ്ചയില്ല, പക്ഷെ പ്രേമിക്കാൻ കണ്ണുണ്ട്. മകൾ പറയുന്നത് മാതാപിതാക്കൾ അനുസരിക്കല്ല, മറിച്ചാ വേണ്ടത്. ഇല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരും. ഓർത്തോ?
അളിയ വേണ്ട, അളിയ വേണ്ട, അളിയ വേണ്ട. പവിത്രയുടെ സഹോദരനെ കലഹിച്ചത് അകത്തേക്ക് പോയത്. അദ്ദേഹത്തിന്റെ മകൻ സതീശനെ കൊണ്ട് ശ്രീലക്ഷ്മിയെ വിവാഹം ചെയ്യിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു.
എങ്കി പിന്നെ അതായിരുന്നല്ലോ നല്ലതല്ലോ.
ചങ്ങാതിയുടെ പേര്
വേണുഗോപൻ.
ശ്രീ വേണുഗോപൻ.
അതെ, പാടും. മൂന്നാല് ഇൻഷുറൻസ് യഥേഷ്ടം കൈകാര്യം ചെയ്യും. ഞങ്ങളൊക്കെ ഈ സംഗീത ലോകത്തെ ഭാഗ്യാന്വേഷികളാണ്.
മോന്റെ അച്ഛനും അമ്മയും ഒക്കെ
എല്ലാരും പളനിയില്ല ചെറുപ്പ.
അല്ല, ശ്രീറാമിന്റെ.
ശ്രീലക്ഷ്മി പറഞ്ഞില്ലേ?
ഇല്ല.
അച്ഛനും അമ്മയും ഇതുവരെ ഇല്ലായിരുന്നു, ഇപ്പോഴുണ്ട്. നിങ്ങൾ ശ്രീലക്ഷ്മിയുടെ മാതാപിതാക്കൾ. പിന്നെ എനിക്കുണ്ടെന്ന് പറയാൻ ഇങ്ങനെ ചില സുഹൃത്തുക്കൾ, തോൽക്കില്ല എന്നൊരു മനക്കരുത്ത്. സംഗീതത്തിന്റെ നിരവധി കൈവഴികളിലൂടെ സഞ്ചരിച്ചു. പിച്ചക്കാരനായി തുടങ്ങി നാടോടിയായി ജീവിച്ചു. എന്റെ ഗുരു അനുഭവമാണ്. ഡൽഹിയിലും കാശ്മീരിലും സൂഫി വര്യന്മാരോടൊപ്പം സൂഫി സംഗീതക്കാരനായി. ബംഗാളിലെ മലങ്കാടുകളിൽ ബാവൂൽ സംഗീതജ്ഞരോടൊപ്പം കിട്ടുന്നത് കഴിച്ചും വിളിക്കുന്നവരോടൊപ്പം അലഞ്ഞു തിരിഞ്ഞും നടന്ന് നേടിയതാണ് എന്റെ സംഗീതം. ക്ഷേത്രനടയിൽ തീർത്ഥം സ്വീകരിക്കാൻ നിൽക്കുന്ന ഭക്തനെ പോലെ ഒരു പാട്ടുകാരിയെ സ്വീകരിക്കുന്നു.
ശ്രീലക്ഷ്മിക്കെന്ന് ഊർജം നൽകുന്ന സ്നേഹമായിരിക്കും ഞാൻ. എനിക്ക് ആരുണ്ടെന്ന് ചോദിച്ചാൽ ആരുമില്ല. ഞാൻ ആരെന്ന് ചോദിച്ചാൽ ആരുമല്ല. ഈ കരം പിടിക്കുമ്പോൾ കൃഷ്ണൻ കുചേലന്റെ അവൽപ്പൊതിയിൽ നിന്ന് വാരിക്കഴിച്ചപ്പോൾ കുചേലൻ കുബേരനായതുപോലെ ഞാൻ എല്ലാം നേടും.
ആഗ്രഹിച്ചതൊക്കെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ എൻ്റെ മോൾക്ക്. താളഭദ്രമെന്ന് ഇവൾ തീരുമാനിച്ച് തിരഞ്ഞെടുക്കുന്ന ഈ ജീവിതത്തെ നമ്മൾ അവൾക്ക് കൊടുക്കുന്നു. ആ കുട്ടികളുടെ വിവാഹ ദിവസം തീരുമാനിക്കണം. അതിനു മുമ്പ് ശ്രീറാമിൻ്റെതായ ഒരു പാട്ട് വേണം ലോകത്തിന് മൂളി നടക്കാൻ. എനിക്ക് എന്നിട്ട് പറയണം ആ പാട്ട് പാടിയ കുട്ടി എൻ്റെ മരുമകനെന്ന്. ഒക്കെ സാധിക്കും, സാധിക്കണം.